നമസ്കാരം മീഡിയ കമ്പാനി എൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് അങ്ങനെ നമ്മളുടെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ് പി എം കിസാൻ സമ്മാൻ നിധി കേന്ദ്ര സർക്കാരിന് വർഷം ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇതിൻ്റെ വിതരണം നടക്കുക ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് പ്രധാനമന്ത്രി രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ഈ സമയത്ത് ഒരു സ്വച്ഛൻ കർമ്മത്തിലൂടെ ഈ വിതരണം നിർവഹിക്കുകയുമാണ് ചെയ്യുന്നത് നമ്മളുടെ സംസ്ഥാനത്തും ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക കുടുംബങ്ങളിലേക്ക് പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതായിരിക്കും ഇലക്ട്രോണിക് എ വൈ സി ലാൻഡ് സീഡിങ് പോലുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്കായിരിക്കും അതായത് പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരെ മുടങ്ങാതെ ലഭിച്ചവർക്കായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കർഷകരുടെ ഐ അതായത് ഗ്രീസ്റ്റാക്ക് ഫാർമേഴ്സ് ഐ ഡി എന്ന് പറയുന്ന പ്രത്യേക വേരിഫിക്കേഷൻ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കുക രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ജൂലൈ മാസത്തെ റേഷൻ വിതരണവും അവസാനിക്കാറായിട്ടുണ്ട് സപ്ലൈകോ വഴി വിവിധ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നത് അവസാനിക്കാറായിട്ടുണ്ട് ജൂലൈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അത് മാത്രമല്ല റേഷൻ കാർഡുകൾ സപ്ലൈകോയിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ നാല് വരെയുള്ള സമയത്ത് ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ പ്രത്യേക ഒരു പദ്ധതിയാണ് നടപ്പിലാക്കപ്പെടുന്നത് സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് ഉൾപ്പെടെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇട്ടാണ് ആ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് മുപ്പത്തി ഒന്നാം തീയതിയുടെ ഈ സ്കീം അവസാനിക്കുകയും ചെയ്യും അതുമാത്രമല്ല സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴി ഈ മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത കാർഡുടമകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക മൂന്നോ അതിലധികമോ മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്നുകഴിഞ്ഞാൽ നമ്മൾ റേഷൻ കാർഡിൻ്റെ മുൻഗണന റദ്ദു ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുമെന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമം കൂടി കൊണ്ടുവരികയാണ് എ പിയിൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ഉൾപ്പെടെ നിയമം ബാധകമായിരിക്കും റേഷൻ കടയിലെത്തി ആനുകൂല്യം വാങ്ങാത്ത കാർഡുകൾ മരവിപ്പിക്കുന്ന പുതിയ സംവിധാനം കൂടി കൊണ്ടുവരികയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വിദ്യാധനം എന്ന പേരിൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട് നമ്മളുടെ സംസ്ഥാനത്തെ വിധവകളായിട്ടുള്ളവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർക്ക് നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്ക് അതോടൊപ്പം തന്നെ ഭർത്താവ് ജീവിച്ചിരുപണ്ടിയെങ്കിലും വിവിധ രോഗങ്ങളാൽ കിടപ്പിലായവർക്ക് അതോടൊപ്പം തന്നെ പക്ഷാഘാതം അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ക്ഷതം സംഭവിച്ച് കിടപ്പിലായവർക്കെല്ലാം ഇത്തരത്തിൽ അവരുടെ മക്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണ് വിദ്യാധനം എന്നൊരു പദ്ധതി ഈ പദ്ധതി വഴി ഇവരുടെ പഠന സഹായം സർക്കാർ ഏറ്റെടുക്കുകയും ഇവർക്ക് വേണ്ടി സ്കോളർഷിപ്പ് പ്രതിവർഷം വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള അവസരമാണ് അംഗനവാടിയിൽ ഇതിന്റെ എല്ലാ വിശദ വിവരങ്ങളും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും ും അപേക്ഷയ്ക്ക് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും സപ്പോർട്ടും ഇവർ നൽകുന്നതുമായിരിക്കും അതിനുശേഷം കൃത്യമായിട്ട് അപേക്ഷകൾ നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അപേക്ഷ വെക്കേണ്ട അവസാന തീയതി ഡിസംബർ മാസം പതിനഞ്ചാണ് അതുകൊണ്ട് സമയമുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുക അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യുക ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണവും ആരംഭിച്ചിരുന്നു സംസ്ഥാനത്ത് വാർത്തകാല പെൻഷൻ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വിധവാ പെൻഷൻ തുടങ്ങിയ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കാണ് കേന്ദ്ര പെൻഷൻ്റെ വിഹിതവും ലഭിക്കുന്നത് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ട് മുന്നൂറ് ഇരുന്നൂറ് എന്നിങ്ങനെയൊക്കെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട് അവരുടെ ആനുകൂല്യ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ തുക എത്തിച്ചേരുന്നതായിരിക്കും ഇനി ലഭിക്കാത്തവരുണ്ട് ഈ എങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ സർക്കാർ അതിൻ്റെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് വളരെ വേഗത അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക